റെക്കോർഡ് ഉയരം തൊട്ടതിനു ശേഷം കേരളത്തിൽ സ്വർണ്ണവില കുത്തനെ കുറയുകയാണ്. ആറായിരത്തിലധികം രൂപയുടെ ഇടിവാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ വലിയ ഇടിവിനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണ്ണം വിൽക്കുന്നവർ എത്രയും പെട്ടെന്ന് വിൽക്കുന്നതാണ് നല്ലതെന്ന് സ്വർണ്ണ വ്യാപാരികൾ പറയുന്നു.
റെക്കോർഡ് ഉയരം തൊട്ടതിനു ശേഷം കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില കുത്തനെ ഇടിഞ്ഞു. വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുറയുമെന്നാണ് വിദഗ്ധരും സൂചിപ്പിക്കുന്നത്. എന്നാൽ വില കൂടുമ്പോൾ സ്വർണം വിൽക്കാനായി കാത്തുനിന്നവരാണ് ഇപ്പോൾ ആശങ്കയിലാവുന്നത്. സ്വർണം വാങ്ങുന്നതിനായി ജ്വല്ലറികളിലേക്ക് ആളുകൾ ഇപ്പോഴും വലിയ തോതിൽ എത്തിത്തുടങ്ങിയിട്ടില്ല. അത്യാവശ്യം സ്വർണം വാങ്ങേണ്ടവർ മാത്രമാണ് എത്തുന്നത്. എന്നാൽ വിൽക്കാനായി കൂടുതൽ ആളുകൾ എത്തുന്നു. അമേരിക്കയുടെ ഫെഡറൽ റിസർവിന്റെ തലവനായ ജെറോം പവലിനെ മാറ്റി പകരം ഫെഡറൽ റിസർവിന്റെ അടുത്ത ചെയർമാനായി കെവിൻ വാഷിനെ നിയമിക്കാൻ ഡൊണാൾഡ് ട്രംപ് നാമനിർദ്ദേശം തയ്യാറാക്കുന്നുവെന്ന വാർത്തയാണ് ആഗോളതലത്തിൽ സ്വർണ്ണ വിപണിയെ പ്രധാനമായും സ്വാധീനിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ ഈ ഒരു ട്രെൻഡ് വില കുറച്ചുകൂടി താഴേക്ക് പോകുമെന്ന തരത്തിലുള്ള സൂചനകൾ തന്നെയാണ് നൽകുന്നതും. അതുകൊണ്ട് സ്വർണം വിൽക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വിൽക്കുന്നതാണ് നല്ലത്. സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ കുറച്ചുകൂടി കാത്തിരിക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് സ്വർണ്ണ വ്യാപാരികളും പറയുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ ഒരു ഔൺസ് സ്വർണത്തിന്റെ വില ഒരു ദിവസം കൊണ്ട് ഏകദേശം പതിനൊന്ന് ശതമാനത്തോളം കുറഞ്ഞ് നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി രണ്ട് ഡോളറിലെത്തി. വെള്ളിയുടെ വില മുപ്പത്തിരണ്ട് ശതമാനം ഇടിഞ്ഞ് എഴുപത്തിയെട്ട് ഡോളറിലും. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിൽ ഏറ്റവും വലിയ ഏകദിന ഇടിവാണിതെന്നാണ് വിപണി വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിലെ ഇടിവ് കേരളത്തിലും സ്വർണം വെള്ളി വിലകളിലും പ്രകടമായിട്ടുണ്ട്. സ്വർണ്ണവില പവന് ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് ഒരു ലക്ഷത്തി പതിനേഴായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിലേക്ക് താന്നു. പതിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് സംസ്ഥാനത്ത് ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില. വൻ കുതിപ്പിനൊടുവിൽ രണ്ട് ദിവസമായി കനത്ത ഇടിവാണ് സ്വർണ്ണവിലയിലുണ്ടായത്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില ഇടിയാനുള്ള സാധ്യത തന്നെ മുന്നിൽ കാണണം. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.